നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പത്മജ വേണുഗോപാല് സന്ദീപ് ജി വാര്യറിന് അയച്ച ഒരു തുറന്ന കത്തും ആ തുറന്ന കത്തിന് സന്ദീപ് ജി വാര്യർ കൊടുക്കുന്ന മറുപടിയുമൊക്കെയാണ് ചർച്ച. രണ്ടുപേരെ പറ്റി പറയുകയാണെങ്കിൽ ഒരു നാണയത്തിന്റെ അകവും പുറവും എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ടാൽ BJP, BJP വിട്ടാൽ കോൺഗ്രസ്. ഇനിയിപ്പോ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലും വർഗീയവാദികൾക്കെതിരെ പോരാടാൻ താല്പര്യമുള്ള ആളുകൾ മാത്രമാണ് ഇടതുപക്ഷത്തിലേക്ക് വരികയുള്ളൂ. എന്തോ ആകട്ടെ. അപ്പോ സന്ദീപ് ജി വാര്യരും പത്മജ വേണുഗോപാലും കിടന്ന് സമൂഹ മാധ്യമങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത് കണ്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നു പോകുന്നത്. രണ്ടുപേരും അവസരവാദികളാണെന്ന് തുടക്കം തന്നെ പറയട്ടെ. ഇന്നലെ വരെ രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിച്ചു ചേർന്ന സന്ദീപ് ജി വാര്യർ ഇപ്പോ കോൺഗ്രസിലെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതുപോലെ തന്നെ BJPനെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന പത്മജ വേണുഗോപാൽ ഇപ്പോ BJPയുടെ എല്ലാം എല്ലാമാണ്. ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, ഈ നാട്ടിലെ മുഴുവൻ വർഗീയവാദികളെയും വിദ്വേഷ പ്രചാരണം നടത്തി നടക്കുന്ന ആളുകളെയും ഒക്കെ കോൺഗ്രസ് ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ്. ഇന്നിന്റെ കോൺഗ്രസ് ഒരു വല്ലാത്ത രീതിയിലുള്ള കോൺഗ്രസ് ആണെന്ന് പറയാതെ വയ്യ. നമ്മുടെ മൗദൂദി ചാനലിലെ ദാവൂദ്, മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ, പിന്നെതാ ഇന്നലെ വരെ വർഗീയവാദം മറച്ചുകൊണ്ട് നടന്ന സന്ദീപ് ജി വാര്യർ, ഇവരൊക്കെ നമ്മുടെ കോൺഗ്രസിന് പ്രിയപ്പെട്ടവരാണിപ്പോൾ. എന്തു ആകട്ടെ, ആദ്യം തന്നെ നമുക്ക് പത്മജ വേണുഗോപാൽ എന്താണ് സന്ദീപ് ജി വാര്യറിന് എഴുതിയ കത്തിലുള്ളത് എന്ന് നോക്കാം. പ്രിയപ്പെട്ട സന്ദീപ് വാര്യർക്ക്, 20 വർഷക്കാലത്തോളം BJP എന്ന പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും BJPയെയും മരുന്ന് കഴിക്കും പോലെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന താങ്കൾക്ക് ഇപ്പോൾ നിലപാട് മാറ്റേണ്ടി വരും. കാരണം താങ്കൾ ഇപ്പോൾ നിൽക്കുന്നത് കോൺഗ്രസ് പാളയത്തിലാണ്. പക്ഷേ തീർത്തും അന്തസ്സോ നിലവാരമോ ഇല്ലാത്ത പ്രസ്താവനകൾ നടത്താൻ താങ്കൾക്ക് ഇപ്പോൾ കഴിയുന്നത് കോൺഗ്രസ് കൂടാരത്തിൽ ആയതുകൊണ്ട് മാത്രമാകും. നിങ്ങളെ കോൺഗ്രസിലെ റീൽസ് ഷോ നേതാക്കൾ തോളിൽ കൈയിട്ട് കൊണ്ടു നടക്കുന്നത് സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ഭാവി ഉയർത്താനോ ഉന്നമനത്തിനോ ഒന്നുമല്ല. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ തോളിൽ കൈയിട്ട് നടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എടുത്ത് പുറത്തു കളയും. ഒരു സഹോദരനോട് പറയുന്ന വാക്കുകളായി താങ്കൾ ഇത് കരുതിയാൽ മതി. രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ജനാധിപത്യ മര്യാദയും അന്തസ്സുമാണ് നിങ്ങൾ വാക്കുകൾ കൊണ്ട് നശിപ്പിക്കുന്നത്. കോൺഗ്രസ് താങ്കളെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുകയാണ്. നിലവിലെ ഷോ നേതാക്കളുടെ കരുനീക്കങ്ങൾക്ക് ബലിയാടാകുന്ന സന്ദീപ് വാര്യരോട് എനിക്ക് സഹതാപം മാത്രമാണുള്ളത്. BJPയിൽ നിന്നുകൊണ്ട് എല്ലാ ആനുകൂല്യങ്ങളും സ്വന്തമാക്കി അതിരൂക്ഷമായി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാൾക്ക് ഈ തരത്തിൽ യു ടേൺ അടിക്കുമ്പോൾ ഉളുപ്പ് തോന്നുന്നില്ലേ എന്ന് മാത്രമാണ് ചോദിക്കാനുള്ളൂ. പിന്നെ എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ജനിച്ചു വീണത് തന്നെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലാണ്. ഈ പാർട്ടിയിലെ ഒട്ടുമിക്ക ആളുകളുടെയും തനിനിറം നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ഞാൻ ആ പാർട്ടി വിട്ട് പുറത്തു വന്നതിന് ശേഷവും വിമർശനങ്ങളിൽ മാന്യത കാണിച്ചിട്ടുണ്ട്. ഒരാൾക്കെതിരെയും വ്യക്തിഹത്യ നടത്താൻ BJP എന്ന പ്രസ്ഥാനം എന്നെ നിർബന്ധിച്ചിട്ടില്ല.
പലരെയും കുറിച്ച് പലതും പറയാനുണ്ട്, പക്ഷേ ഞാൻ കാണിക്കുന്ന സംയമനത്തെ എന്റെ ദൗർബല്യമായി ആരും കാണരുത്. കോൺഗ്രസിൽ വെളുക്കെ ചിരിച്ചു നടക്കുന്ന പല നേതാക്കന്മാരുടെയും മുഖം മൂടി വലിച്ചു കീറാൻ പാകത്തിനുള്ള തെളിവുകൾ ഉണ്ട് എന്റെ പക്കൽ. പക്ഷേ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന എന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. സന്ദീപിന് പക്ഷേ അതില്ല എന്നാണ് പറയുന്നത്. കേരളത്തിൽ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയ കരുണാകരൻ ഇപ്പോഴത്തെ BJP-കാരിയായിട്ടുള്ള പത്മജ വേണുഗോപാലിന്റെ പോസ്റ്റിൽ ഉടനീളം കാണുന്നത്, ഞാൻ കോൺഗ്രസിൽ ജനിച്ചു വളർന്ന ആളാണ്, അതുകൊണ്ട് പലരുടെയും പലതും എനിക്കറിയാം, ഞാനത് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ നാറും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ പത്മജ വേണുഗോപാലിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ കോൺഗ്രസ് നേതാക്കളുടെ തനി നിറവും തനി സ്വഭാവവും ഒക്കെ നമുക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. മാത്രവുമല്ല, പത്മജ വേണുഗോപാല് കോൺഗ്രസിൽ ജനിച്ചു വീണിട്ട് ഇപ്പൊ എവിടെയാണോ താമരയിലാണ്, പെട്ടെന്നാണ് സംഘിണിയായിട്ട് മാറിയത്. എന്തു ആകട്ടെ, ഇപ്പോ അവരുടെ ഒരു സൈബർ പോരാളിയാണ്. അപ്പോ അങ്ങനെ ഒരു സൈബർ പോരാളി ഇങ്ങോട്ട് വന്നപ്പോ ഇവിടുത്തെ ഒരു സൈബർ പോരാളി അങ്ങോട്ടേക്കും പോയി. എന്തായാലും ഷോമാന്മാരൊക്കെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടക്കുന്ന നമ്മുടെ സന്ദീപ് ജി വാര്യരുടെ പ്രതികരണം കൂടി ഞാനൊന്ന് വായിക്കാം കേട്ടോ. ഇങ്ങനെയാണ് സന്ദീപ് ജി വാര്യർ മറുപടി കൊടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ട പത്മജ ചേച്ചിക്ക് കത്ത് കിട്ടി. ചേച്ചിക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ചേച്ചി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു താല്പര്യമെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഭാരവാഹിത്വം അത്യാവശ്യമായിരുന്നു. ചേച്ചിക്ക് കേന്ദ്ര പദവികളിലാണ് താല്പര്യമെങ്കിൽ പണ്ട് UDF ഭരണകാലത്ത് KTDC chairperson ആയതുപോലെ രാഷ്ട്രീയ പദവി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പദവി ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പ്രതികരണത്തിൽ, സന്ദീപ് ജി വാര്യർ ഈ ഒരു പ്രതികരണത്തിൽ കോൺഗ്രസിനും ഒരു കൊട്ടുണ്ട് എന്നുള്ളത് ഇരുത്തി ഒന്ന് വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് കരുതി ചേച്ചിയെ പോലെ മാറി നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാനൊരു സാധാരണ കുടുംബത്തിൽ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. ചെറുപ്പം തൊട്ടേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പടിപടിയായി BJPയുടെ വിവിധ തലങ്ങളിൽ എത്തിയതാണ്. അവിടെ ഉണ്ടായ തിക്താനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാനവിക വിരുദ്ധമായ സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ മതനിരപേക്ഷ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. ഇവിടെയാണ് ഏറ്റവും രസകരമായിട്ടുള്ള കോമഡി കിടക്കുന്നത്. സന്ദീപ് ജി വാര്യർ എന്തിനാണ് BJP വിട്ടത്? സീറ്റ് കിട്ടില്ലെന്ന് അറിഞ്ഞപ്പോഴല്ലേ BJP വിടുന്ന സാഹചര്യം ഉണ്ടായത്. അതുവരെ കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയും ഒക്കെ ചീത്ത വിളിച്ച് നടന്ന ഒരുപാട് പക്ക വർഗീയ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് ഈ പറയുന്ന സന്ദീപ് ജി വാര്യർ. പെട്ടെന്ന് അങ്ങ് സന്ദീപ് ജി വാര്യർ അങ്ങ് സംഖ്യ അല്ലാതായി മാറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്. സന്ദീപ് ജി വാര്യർ എന്ന് പറയുന്ന ഈ ചങ്ങാതി പെറ്റ് വീണത് തന്നെ ഈ പറയുന്നത് പോലെ സംഘപരിവാറിനിടയിലേക്കാണ്. പിന്നെ ഈ പറയുന്ന പോലെ മുന്നോട്ടുള്ള പോക്ക് മുഴുവൻ ഇവർക്കൊപ്പം തന്നെയായിരുന്നല്ലോ. അങ്ങനെ ഒരു പെട്ടെന്ന് ഒരു ദിവസമൊക്കെ മാറാൻ ഒരാൾക്ക് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ നാടകം കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തോ ആകട്ടെ, ബാക്കിയോട് വായിക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്ന നിമിഷം മുതൽ ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും എറണാകുളത്ത് മനോരമ ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ടാകുമല്ലോ. കോൺഗ്രസിൽ ഞാൻ പൂർണ്ണമായും സംതൃപ്തനാണ്. കൂടാതെ UDFിലെ മറ്റ് പാർട്ടികളിലെ പ്രവർത്തകരും എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. എന്നെ സഹപ്രവർത്തകനായല്ല, കൂടപ്പിറപ്പായാണ് UDF പ്രവർത്തകർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് അതാണ് ഈ കറിവേപ്പിലയുടെ കഥ എന്തായാലും പത്മജ വേണുഗോപാൽ പറഞ്ഞത്. എന്തോ ആകട്ടെ, ഞാൻ സംതൃപ്തനാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ സന്ദീപ് ജി വാര്യർ വളരെ സംതൃപ്തനാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പിന്നെ മൂപ്പരെ സത്യത്തില് വേറെങ്ങും കണ്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും ആരും ഈ പറയുന്ന ഷോമാമാർക്കൊപ്പം പുള്ളിനെ കണ്ടിട്ടില്ലല്ലോ അല്ലെ? എന്തോ ആകട്ടെ, ബാക്കിയൂടി വായിക്കാം. ചേച്ചിയുടെ കത്തിലെ ഒരു വാചകം എന്നെ വല്ലാതെ ഹർഷ പുളകിതനാക്കി. ചേച്ചി തെറ്റുതിരുത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചേച്ചി എനിക്കെതിരെ ആരോ എഴുതി തന്ന ഒരു പോസ്റ്റ് ഇട്ടിരുന്നതിൽ ഞാൻ 2019 മാത്രം BJPയിലേക്ക് കടന്നു വരികയും സൂത്രപ്പണിയിലൂടെ മുകളിൽ എത്തുകയും ചെയ്ത ആളാണെന്ന് പറഞ്ഞിരുന്നു. ഈ പോസ്റ്റിൽ എന്റെ 20 വർഷക്കാലത്തെ BJP പ്രവർത്തനത്തെ അംഗീകരിച്ചതിലും തെറ്റിതിരുത്തിയതിലും എനിക്ക് നന്ദിയുണ്ട്. കോൺഗ്രസിൽ വന്നതിന് ശേഷം കോൺഗ്രസിന്റെ എല്ലാ പരിപാടികളിലും സമരങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും മുന്നിൽ നിന്നിട്ടുണ്ട്. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നടത്തുന്ന പോരാട്ടങ്ങളിൽ പ്രവർത്തകർക്കൊപ്പം നിലകൊള്ളാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. അല്ലെങ്കിലും ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന ആളുകളായിട്ട് മാത്രമാണല്ലോ അങ്ങനെ ചേരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസ് വിട്ട BJP, BJP വിട്ട കോൺഗ്രസ്, രണ്ടുപേരും ഒരുമിച്ച് എതിർക്കുന്നത് ഇടതുപക്ഷത്തെയാണ് എന്നുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടല്ലോ എന്ന് മൂപ്പര് പറയാണ്. ബാക്കിയോട് വായിക്കാം. ചേച്ചിയോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു വർഷക്കാലത്തിൽ അധികമായി BJP അംഗമായ ചേച്ചി സംസ്ഥാന സർക്കാരിനെതിരായ ഒരു സമരത്തിലെങ്കിലും പങ്കെടുത്ത് ജലപീരങ്കിയിൽ നിന്നൊരു തുള്ളി വെള്ളമെങ്കിലും ദേഹത്ത് വീണിട്ടുണ്ടോ? ഒരു സമര പ്രക്ഷോഭത്തിൽ എങ്കിലും BJP പ്രവർത്തകരോടൊപ്പം അറസ്റ്റ് വരിച്ചിട്ടുണ്ടോ? കേസിൽ പ്രതിയായിട്ടുണ്ടോ? ചേച്ചി മാത്രമല്ല, അധികാര പക്ഷത്തുള്ളതിന്റെ പേരിൽ മാത്രം BJPയിൽ ഭാഗ്യാന്വേഷികളായി എത്തിയ ദേശീയ മുസ്ലിം അബ്ദുള്ളക്കുട്ടി, അനിൽ ആന്റണി, ടോം വടക്കൻ ഇവരിൽ ആരെങ്കിലും BJPയുടെ കൊടിയെടുത്ത് സമരം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? സാധാരണ പ്രവർത്തകർക്കൊപ്പം ജലപീരങ്കിയോ പോലീസ് മർദ്ദനമോ ഏറ്റുവാങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞാൻ നിങ്ങളെപ്പോലെ വർക്ക് ഫ്രം ഹോം അല്ല, വർക്ക് ഫ്രം ഫീൽഡ് ആണെന്ന്. എന്തായാലും ഒരു പാർട്ടിയിൽ നിൽക്കുക, എന്നിട്ട് ആ പാർട്ടിയുടെ കാല് വാരുക, ഇതൊക്കെ തന്നെയല്ലേ ചെയ്തത്. എന്തോ ആകട്ടെ, ഞാൻ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരം രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകും. അതാത് ദിവസത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ ഞാൻ കൃത്യമായി എന്റെ പ്രതികരണം രേഖപ്പെടുത്തും. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പുള്ളി ഒരു ചെറിയ സെൽഫ് പ്രൊമോഷനാണ് ഉദ്ദേശിച്ചത്. ഞാൻ നടത്തിയ ഏത് പ്രതികരണമാണ് ചേച്ചിയെ പ്രകോപിപ്പിച്ചതെന്ന് സൂചിപ്പിച്ചാൽ അതിനുള്ള മറുപടി കൃത്യമായി തരാമായിരുന്നു. പാകിസ്ഥാൻ ചാര വനിതയെ PR വർക്കിന് വേണ്ടി വന്ദേ ഭാരത് ഉദ്ഘാടന ദിവസം കാസർഗോഡ് എത്തിച്ച സംഭവത്തിന്റെ പേരിൽ ഞാൻ നടത്തിയ പ്രതികരണമാണെങ്കിൽ അതിൽ എന്താണ് തെറ്റുള്ളത്? മറ്റുള്ളവർക്ക് മുഴുവൻ രാജ്യദ്രോഹ ചാപ്പയടിക്കുന്ന BJP നേതാക്കൾ പാക് ചാര വനിതയ്ക്ക് റെഡ് കാർപ്പറ്റ് welcome നൽകിയത് തുറന്നു കാണിക്കുക തന്നെ വേണ്ടേ എന്നാണ് പറയുന്നത്. എന്തായാലും എങ്ങനെ സാധിക്കുന്നു സന്ദീപ് ജി വാര്യർ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അല്ല, ഇന്നലെ വരെ ഇതുപോലെയൊക്കെ സംസാരിച്ചുകൊണ്ട് നടന്ന ആളുകളുടെ മെയിൻ മുൻപന്തിയിൽ നടന്നൊരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കാണുമ്പോൾ ഒരു സെൽഫ് ട്രോൾ ആണോ എന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും കോൺഗ്രസിലെ എന്റെ ഭാവി സംബന്ധിച്ച് ചേച്ചിക്ക് ആശങ്ക വേണ്ട. കാരണം ഞാൻ പൊതുപ്രവർത്തകനാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവനാണ്, സ്വന്തം കഴിവിലും പ്രവർത്തനത്തിലും ആത്മവിശ്വാസമുള്ളവനാണ്.
റെക്കമെൻഡേഷനിലല്ല, മെറിറ്റിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശീലിച്ചവരാണ്. ചേച്ചിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു, നല്ല ഭാവി ആശംസിക്കുന്നു. പ്രിയ സഹോദരൻ സന്ദീപ് വാര്യർ എന്നാണ് പറയുന്നത്. ശരിയാണ്, പ്രിയ സഹോദരൻ തന്നെയാണ്. എന്തോ ആകട്ടെ, സന്ദീപ് ജി വാര്യർ എന്ന് പറയുന്ന ഈ മൂപ്പർക്ക് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഇവിടെ നിന്നും മറുകണ്ഠം ചാടും. എന്തായാലും ഇടതുപക്ഷം മൂപ്പരെ ചുമക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇടതുപക്ഷത്തിലേക്കൊക്കെ ഒന്ന് ചാടാൻ വേണ്ടി കുറെ ശ്രമമൊക്കെ നടത്തി നോക്കിയല്ലോ, പക്ഷെ ഇടതുപക്ഷം അങ്ങ് മാറി നിന്നോ എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അവസാനം ഈ ഇത്തരത്തില്, അതായത് ഈ BJP ആശയം തന്നെയാണല്ലോ ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ ആശയം. അതുകൊണ്ട് ഈ ആശയമായിട്ട് അങ്ങ് ചേർന്ന് പോകുന്നത് കോൺഗ്രസ് ആണെന്ന് കണ്ടപ്പോൾ സന്ദീപ് ജി വാര്യർ അങ്ങോട്ടേക്ക് വന്നതാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസ്സുകാരോട് ഞാനൊന്ന് പറയുകയാണ്. നോക്കൂ, എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുന്നത് ഇങ്ങനെ ഇന്നലെ വരെ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ടിയെയും നിങ്ങളുടെ പാർട്ടി അധ്യക്ഷനെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന ഒരാളെ ഇങ്ങനെ ചേർത്ത് നിർത്താനായിട്ട്? എന്തായാലും സമ്മതിച്ചു തരണം. ഒരു കാര്യം ഞാൻ പറയാം, ഏറ്റവും മികച്ച ഒരു അഭിനേതാവാണ് സന്ദീപ് ജി വാര്യർ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പെട്ടെന്ന് ഒരു ദിവസം മൂപ്പര് പറയാണ്, ഞാൻ സൂപ്പറായി, എനിക്കിപ്പോ ഒരു പ്രശ്നമില്ല, ഞാൻ പണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നോ, പണ്ട് ഞാൻ കുറെ എന്തൊക്കെ വർഗീയതയൊക്കെ പറഞ്ഞിരുന്നല്ലേ, പക്ഷെ ഞാൻ ശരിക്കും മാറി കേട്ടോ, ഞാൻ ഇതിലേക്ക് വന്നപ്പോ എനിക്ക് നല്ല മാറ്റമുണ്ട് എന്നൊക്കെ ഏതൊക്കെയോ ഈ ചില പ്രൊഡക്റ്റിന്റെ പരസ്യത്തിനൊക്കെ ആൾക്കാർ വന്ന് പറയുന്ന, പ്രൊമോഷന് വേണ്ടി പറയുന്ന രീതിയിലുള്ള ഡയലോഗ് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും സന്ദീപ് ജി വാര്യർ നല്ല തികഞ്ഞ അവസരവാദിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സന്ദീപ് ജി വാര്യർ കോൺഗ്രസിന് തന്നെ വലിയൊരു പാറയാകുന്ന ഒരു ദിവസം വരുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.